നബി തിരുമേനിയെ പറ്റി നല്ല അഭിപ്രായമായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു നാൽപ്പത് വയസ്സ് വരെ. അതിൻ്റെ കാരണം ചില പണ്ഡിതന്മാർ പറയുന്നത് ലിയന്നഹു കാന സാലിഹ, നബി നല്ലൊരു മനുഷ്യനായിരുന്നു. അത് തന്നെ നബി വിശ്വാസവഞ്ചന നടത്തൂല, അവർക്കിടയിൽ അല്ലമീൻ സത്യസന്ധൻ, ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞത് അവർക്ക് അറിഞ്ഞുകൂടാ, വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും, ഒരു നിലക്കും വഞ്ചന, കരാർ പാലിക്കുകയാണെങ്കിൽ കരാർ ചെയ്താൽ അത് പാലിക്കും, പാവങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും, നല്ല കാര്യങ്ങൾ ചെയ്യും, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ നാൽപ്പത് വയസ്സായപ്പോൾ എല്ലാവർക്കും വെറുപ്പായി. കാരണം വഹയി കിട്ടി, സത്യം പറയാൻ തുടങ്ങി. വെറുപ്പാൻ കാരണം എന്താ? പണ്ഡിതന്മാർ പറഞ്ഞില്ലേ അന്നഹു കാന മുസ്ലിഹൻ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുസ്ലിഹായി മാറി. അതിൻ്റെ മുമ്പ് സാലിഹായിരുന്നു, ആര് ചെയ്യണത് തെറ്റുമെന്ന് എതിർത്തിരുന്നില്ല. പക്ഷെ പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ അള്ളൊരു പണി ഏൽപ്പിച്ചു, ഏ ഖും ഫഅൻദിർ, എഴുന്നേൽക്കുക, താക്കീത് ചെയ്യുക നരകത്തെപ്പറ്റി. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വന്ന തിന്മ അവരോടുള്ള സ്നേഹം കൊണ്ടാണ് അതിനെ എതിർക്കണത്. നിങ്ങൾ ഈ രൂപത്തിൽ പോയാൽ നരകത്ത് പോകും, സ്നേഹം കൊണ്ടാണത്. ഇത് തീവ്രവാദമല്ലത്, മനുഷ്യരോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ട് മനുഷ്യർ നരകത്ത് പോകരുത്, അവർ സ്വർഗത്തിലെത്തണം. അതിന് ഇസ്ലാമിൻ്റെ ആ സുന്ദരമായ ആ ആദർശം അവർ സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കാനുള്ള ചെയ്യണത്. പക്ഷെ ആ നിമിഷം മുതൽ അവർ ശത്രുക്കളായി. നല്ലവരെ സമൂഹം പിന്നെ ഏറ്റവും മോശമായിട്ടാണ് കാണുക.